ഹലോ, നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഒരുപാട് കൂട്ടുകാർ നമ്മളോട് ചോദിക്കുന്നുണ്ട്, ചൂണ്ടയുടെ ഒരു സൈസ് എത്ര നമ്പർ ചൂണ്ടയാണ് ഏറ്റവും ചെറുത്, അതുപോലെ എത്ര നമ്പർ ചൂണ്ടയാണ് ഏറ്റവും വലുതെന്നൊക്കെ ഒരുപാട് കൂട്ടുകാർ ചോദിക്കുന്നുണ്ട്. ഇതൊരു പ്രമോഷൻ വീഡിയോ ഒന്നല്ല, ആദ്യമേ ഞാൻ പറയുന്നത്. നമ്മുടെ രാജു ചേട്ടനാണ്. നമ്മുടെ കൃപ മെറൈൻ എന്ന നമ്മുടെ ഫിഷിംഗ് മെറ്റീരിയൽസ് ഒക്കെ കിട്ടുന്ന ഒരു ഷോപ്പിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മുടെ കൂട്ടുകാർക്ക് വേണ്ട ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത് നമ്മുടെ രാജു ചേട്ടനാണ്. അപ്പോൾ രാജു ചേട്ടനോടാണ് നമ്മൾ ബാക്കി ഡീറ്റെയിലൊക്കെ ചോദിക്കാൻ പോകുന്നത്. ഓക്കെ ചേട്ടാ, ഏറ്റവും ചെറിയ സൈസ് ചൂണ്ട എത്ര നമ്പറാണ്?
25.
അതെവിടെയാണ് ചേട്ടാ ഒന്ന് കാണിച്ചത്?
ഇതാണ് 25-ാം നമ്പർ ചൂണ്ട.
25 അല്ലേ? ഇത് തീരെ ചെറുതാണല്ലോ, തീരെ ചെറുതാണല്ലേ?
ഇതാണ് കരിമീൻ.
ആ, എന്തൊക്കെ പിടിക്കാനായിട്ട് ഇത് ഉപയോഗിക്കുന്നത്?
ഇത് കരിമീൻ പിടിക്കാം, അതേപോലെ ചെറിയ
ചെറിയ കുഞ്ഞു കുഞ്ഞു മീനൊക്കെ പിടിക്കാൻ പറ്റുമല്ലേ? അപ്പോൾ ചേട്ടാ, ഈ വലിയ സൈസ് ചൂണ്ട എത്ര സൈസാണത്?
ഇതിപ്പോൾ നമ്മുടെ ഇത് അവൈലബിൾ ആയിട്ടുള്ളത് ഇപ്പം മൂന്നാം നമ്പറുണ്ട്.
ആ, മൂന്നാം നമ്പർ.
പക്ഷെ ഇത് വന്നിട്ട് വലിയ കേര പോലത്തെ മീൻ അതൊക്കെ പിടിക്കാൻ പറ്റുന്നതാണ്.
കേര പോലത്തെ മീനൊക്കെ പിടിക്കാൻ പറ്റുന്നത്. എത്ര നമ്പർ ചേട്ടാ? മൂന്നാം നമ്പർ അല്ലേ?
മൂന്നാം നമ്പർ. പിന്നെ ഒന്നാം നമ്പറുണ്ട്.
ആ, ഒന്നാം നമ്പർ ചൂണ്ട ഉണ്ടോ ചേട്ടാ?
ഇപ്പോൾ അവൈലബിൾ അല്ല.
അപ്പോൾ അവൈലബിൾ. അതെന്തിനാണ് ഉപയോഗിക്കുന്നത്?
അത് സ്രാവ് പിടിക്കാനൊക്കെ ഉണ്ട്.
സ്രാവ് പിടിക്കാൻ. അതുപോലെ നമുക്ക് ഈ കൊളുത്തോട്ടിയില്ലേ, നമ്മൾ മീനൊക്കെ തൂക്കിയെടുക്കാനായിട്ട് ഉപയോഗിക്കുന്ന ചൂണ്ട ഉണ്ടല്ലോ, അത് എത്ര സൈസാണ് ചൂണ്ട?
അത് അടിച്ചെടുക്കുന്നതാണ്, അടിച്ചെടുക്കുക.
അത് സെപ്പറേറ്റ് അടിച്ചാണ് വാങ്ങുന്നത് അല്ലേ? ഓക്കെ ചേട്ടാ. പിന്നെ ചേട്ടാ, റോള് എത്ര വരെ ഏറ്റവും നമ്മളൊക്കെ ഒരു എന്താ അളവ് പറയേണ്ടത്?
അളവ് റോള് വന്നിട്ട് 30 മുതൽ 200, 250, 300 വരെ ഉണ്ട്.
300 വരെ ഉണ്ടല്ലേ?
നമുക്കിവിടെ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ വന്നിട്ട് 150 വരെ ഉണ്ട്.
മാക്സിമം 150 സൈസാണ് വരുന്നത്. അതെന്തിനാണ് ഉപയോഗിക്കുന്നത്?
അത് 150 എന്ന് പറയുന്ന സ്രാവ്, അതുപോലെ വലിയ കേരമി പിടിക്കാൻ കൊണ്ടുപോകും. പിന്നെ മട്ട് പണിക്ക് 120, 130.
മട്ട് പണിക്ക് കൊണ്ടുപോകും. 120. അപ്പോൾ മാക്സിമം 300 വരെ ഉണ്ടോ?
300 വരെ.
അപ്പോൾ നമുക്കിവിടെ അവൈലബിൾ അല്ല അത്?
ഇല്ല ഇല്ല, ഇവിടെ യൂസ് ആക്കുകയാണെങ്കിൽ നമ്മൾ വാങ്ങിച്ചു വയ്ക്കും.
വാങ്ങിച്ചു വയ്ക്കും. ഓക്കെ. പിന്നെ ചേട്ടാ, ഇവിടെ നമുക്ക് സ്റ്റിക്കിന്റെ ഇതൊക്കെ മെറ്റീരിയൽസ് ഒക്കെ കിട്ടുമോ?
സ്റ്റിക്കോ?
ആ.
സ്റ്റിക്ക് ഇപ്പോൾ നമ്മുടെ കടയിലില്ല.
ഇല്ല, ഇപ്പൊ എല്ലാം കൈച്ചൂണ്ട ഉപയോഗിക്കുന്ന സാധനങ്ങളേ ഉള്ളല്ലേ? ഓക്കെ കേട്ടോ.
ഇത് വന്നിട്ടൊരു സ്പെഷ്യലാണ്. ഇത് വന്നിട്ട് ഹൈ ഗ്രേഡ് എന്ന് പറയുന്ന റോളിൽ വെച്ച് ഏറ്റവും ക്വാളിറ്റി ഉള്ള സാധനമാണ്.
ക്വാളിറ്റി ഉള്ള സാധനം.
ഇതിൽ വന്നിട്ട് സാധാ കൈച്ചൂണ്ട പോലെയൊക്കെ ഉപയോഗിക്കുന്ന സാധനമാണ്. പിന്നെ ഇതിൽ തന്നെ നമുക്ക് എത്ര കിലോ വെയിറ്റ് വരെ തൂക്കാമെന്നുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ പറഞ്ഞിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട്.
എഴുതിയിട്ടുണ്ടല്ലേ ഇതിൽ? ഇത് ഒരു റോൾ വന്നിട്ട് എത്ര വരും ചേട്ടാ? വില എത്ര വരും ഇത്?
ഇത് റോള് വന്നിട്ട് 175 രൂപ വരും.
175 രൂപ.
ഇത് 100 mmന്റെ ആണ്.
100 mm.
22 മുതൽ 100 mm വരെയുള്ളതായ ഹൈ ഗ്രേഡ് കങ്കൂസ്.
കങ്കൂസാണ്. ഓക്കെ.
ഈ കാണുന്നതൊക്കെ ഫ്ലോട്ട് എന്ന് പറയുന്ന സാധനമാണ്. വല വെള്ളത്തിന്റെ മുകളിലോട്ട് പൊങ്ങിക്കിടക്കാനായിട്ട് ഉപയോഗിക്കുന്നതാണ് ഫ്ലോട്ട്. ഈ കാണുന്നത് നമ്മുടെ മാലാണ്. മാലെന്ന് പറഞ്ഞാൽ നമ്മൾ മീനൊക്കെ കൊണ്ടുവരാനായിട്ട് ഉപയോഗിക്കുന്ന സാധനമാണ്. പിടിച്ചതിന് ശേഷം ഈ കാണുന്നതൊക്കെ റോളുകളാണ്. പല സൈസിലുണ്ട് കേട്ടോ റോള്.
അപ്പോൾ ഈ കാണുന്നത് റോപ്പ്, എല്ലാ കൂട്ടുകാർക്കും അറിയാം. റോപ്പ് വള്ളം കെട്ടാനും അതുപോലെ പല ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതാണ്. ഈ കാണുന്നതാണ് വെയിറ്റ്, ഇരുമ്പെന്ന് പറയുന്ന സാധനം. അതായത് ചൂണ്ടപ്പണിയൊക്കെ ചെയ്യുന്നവരാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് മീനൊക്കെ ഐസ് ചെയ്യാനുള്ള ബോക്സുകളുണ്ട്. കുട്ടയും ബക്കറ്റും നമ്മുടെ കൂട്ടുകാർക്ക് അറിയാമല്ലോ. അപ്പോൾ ഞാൻ ഇത് വെറുതെ ജസ്റ്റ് ഒന്ന് ഈ കടയിലുള്ള സാധനങ്ങൾ കാണിക്കുന്നതേ ഉള്ളൂ. എല്ലാം നമ്മുടെ കൈച്ചൂണ്ട ഉപയോഗിച്ച് മീൻ പിടിക്കാൻ പറ്റുന്ന മെറ്റീരിയൽസാണ് നമ്മുടെ ഈ കടയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കണ്ടന്റ് അതല്ല, ഏറ്റവും ചെറിയ സൈസ് ചൂണ്ട, വലിയ ചൂണ്ട, ഏറ്റവും ചെറിയ സൈസ് റോള്, വലിയ സൈസ് റോള്, അതൊക്കെ നമ്മുടെ കൂട്ടുകാർ മെസ്സേജ് വഴി നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് കാരണമാണ് നമ്മളിങ്ങനെ വന്ന് ഒരു കുഞ്ഞു വീഡിയോ എടുത്ത് നമ്മുടെ കൂട്ടുകാർ കാണിച്ചു തരുന്നത് കേട്ടോ.